വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നത് കോർപ്പറേറ്റ് പ്രീണന നയങ്ങളാണെന്ന് K P C C member Riyas Mukkoli പറഞ്ഞു. ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും I D card വിതരണ ഉദ്ഘാടനവും pattambi യിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pattambi കോൺഗ്രസ് ഭവനിൽ വെച്ചാണ് പെയിന്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടനയായ ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും I D card വിതരണവും നടന്നത്. K P C C member Riyas Mukkoli ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ സംഘടനയ്ക്ക് ഒരുപാട് കാലത്തെ വയസ്സായിട്ടില്ല. കേവലം ഒന്ന് രണ്ട് വർഷം മാത്രമേ ഈ സംഘടന വന്നിട്ടാവുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ മാത്രമാണ് ഈ സംഘടനക്ക് I N T U സിയിൽ അഫിലിയേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചെറിയ കാലത്തിനുള്ളിലാണ് ഈ സംഘടന ഈ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പെയിന്റിംഗ് പെയിന്റിംഗ് തൊഴിലാളികൾ തന്നെ അത്രമാത്രമുള്ള ഒരു മേഖലയല്ല. അതിൽ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണമുള്ള ആളുകൾ ഉണ്ടാകും. ആ പെയിന്റിംഗ് തൊഴിലാളികളിൽപ്പെട്ട കോൺഗ്രസുകാരുടെ സംഘടനയാണ്. ആ അർത്ഥത്തിൽ പ്രത്യേകിച്ച് സംഘടന എടുക്കുന്ന ഈ ഒരു സ്ട്രെസ്സും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ആലോചിക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു ഒരു സൽക്കർമ്മമാണ് ഈ സംഘടനയുടെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും വലിയ പ്രയാസങ്ങളാണ്. പെയിന്റിംഗ് തൊഴിലാളികൾ മാത്രമല്ല, ഈ നാട്ടിലെ വിദ്യാർത്ഥികളും യുവജനങ്ങളും വയോജനങ്ങളും അഗതികളും അനാഥകളും കർഷകരും വികലാംഗരും എല്ലാവരും തൊഴിലാളികളും എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. രണ്ട് ഗവൺമെന്റുകൾ തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുക്കുകയാണ്. രണ്ട് തൊഴിലാളികളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമാണ് നടത്തുന്നത്. തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കണമെന്ന് നിൽക്കുമെന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന ഗവൺമെന്റ് ഉൾപ്പെടെ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നയങ്ങളും തീരുമാനങ്ങളുമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ കോർപ്പറേറ്റ് പ്രീണന നയങ്ങളാണ് സ്വീകരിക്കുന്നത്. അത് ഏത് മേഖലയാകട്ടെ, അത് കച്ചവട മേഖലയാണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും തൊഴിൽ മേഖലയാണെങ്കിലും എല്ലാ മേഖലയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റ് പ്രീണനമാണ്.
ജില്ലാ കോർഡിനേറ്റർ വിൻസെന്റ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോഷി കൂരിക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദു രണ്ടത്താണി, Robin Jacob, K Basheer, K R Narayanaswamy, Ummer Keezhayur, Haneefa Manu, Jithesh Mozhikkunnam, Hamza മേലാടയിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.